സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ നടക്കുന്ന പ്രചാരണത്തിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ് അർജുന്റെ ലോറി ഉടമയായ മനാഫ്. യൂട്യൂബ് ചാനലുകളിലെ വിദ്വേഷ വീഡിയോകൾക്കെതിരെയാണ് പ്രധാനമായും മനാഫ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് മനാഫ് പരാതിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ മരിച്ച അർജുന്റെ കുടുംബം സൈബർ ആക്രമണത്തിനെതിരെ നൽകിയ പരാതിയിൽ നിന്നും മനാഫിനെ ഒഴിവാക്കുമെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അർജുന്റെ കുടുംബം ചോവിയൂർ പോലീസിന് നൽകിയ മൊഴിയിൽ മനാഫിന്റെ പേര് പരാമർശിച്ചിരുന്നില്ല. തുടർന്നാണ് എഫ്ഐആറിൽ നിന്നും ആ പേര് നീക്കം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അർജുന്റെ സഹോദരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച രാത്രിയാണ് ചോവിയൂർ പോലീസ് കേസെടുത്തത്. സാമുദായിക സ്പർശന സൃഷ്ടിക്കുന്നതെന്നും കലാപത്തിന് സാധ്യതയൊരുക്കുന്നതുമായ സന്ദേശങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നതെന്നാണ് പ്രധാനമായും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ലോറിയുടമ മനാഫിനെതിരെ അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനം വലിയ രീതിയിൽ പ്രചാരണം നേടിയിരുന്നു. അതേ തുടർന്നാണ് അർജുന്റെ കുടുംബത്തിന് നേരെ സാമൂഹ്യ മാധ്യമങ്ങളടക്കം സൈബർ ആക്രമണം ഉണ്ടായത്. ഇതിന് മറുപടിയുമായി പലതവണ മനാഫും രംഗത്ത് വന്നിരുന്നു. തനിക്ക് അതിനെക്കുറിച്ച് യാതൊരുവിധ പരാതികളില്ലെന്നും രമ്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുമാണ് മനാഫ് പിന്നീട് അഭിപ്രായപ്പെട്ടത്. എന്നിരുന്നാലും സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമണം വളരെ രൂക്ഷമായെന്ന് അർജുന്റെ കുടുംബം നേരത്തെ തന്നെ പരാമർശിച്ചിരുന്നു. അർജുന്റെ അനിയത്തിക്കും സഹോദരി ഭർത്താവിനും അനിയനുമൊന്നും സാമൂഹ്യ മാധ്യമങ്ങളിലോ അല്ലാതെയോ ആരെയും ഫേസ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് അവർ പിന്നീട് പറഞ്ഞത്. എന്നാൽ ഇതിനെല്ലാം പ്രതികരണവുമായി തന്നെ മനാഫ് രംഗത്ത് വന്നിരുന്നു. തന്റെ ഭാഗത്ത് യാതൊരു തെറ്റുണ്ടായിട്ടില്ലെന്നും അർജുന് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുകയാണ് താൻ ചെയ്തതുമെന്നാണ് പിന്നീട് മനാഫ് അറിയിച്ചത്. അതിനുമെല്ലാം അപ്പുറമാണ് ഇപ്പോൾ പരാതിയുമായി മനാഫ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഒക്ടോബർ 2-നാണ് മനാഫ് ആദ്യമായി പരാതി നൽകിയത്. ഇതുവരെ അതിന് നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതിയിൽ മനാഫ് ആരോപിക്കുന്നത്. മതസ്പർദ്ധ വളർത്തുന്ന പ്രചാരണം കാരണം താനും കുടുംബവും ആത്മഹത്യയുടെ വക്കിലാണെന്നും മനാഫ് പറയുന്നുണ്ട്.